നമസ്കാരം. പുതിയൊരു ദൈവികമായ സന്ദേശവുമായി നിങ്ങളുടെ മുന്നിലാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കഷ്ടതകളാണോ? പ്രതീക്ഷയില്ലാതെ കഴിയുകയാണോ? അങ്ങനെയെങ്കിൽ ഈ അടുത്ത 21 ദിവസത്തിനകം നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ചില നക്ഷത്ര ജാതകങ്ങൾ ഉണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ ആ ഭഗവാന്മാരായ 9 നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നമുക്കറിയാം. ആദ്യത്തെ 3 നക്ഷത്രക്കാർ കാർത്തിക, രോഹിണി, മകയിരം. ഈ നക്ഷത്രക്കാർ പലതരം ജീവിത പ്രതിസന്ധികളിലൂടെ കടന്നുപോയവരാണ്. ദുഃഖങ്ങളും കണ്ണുനീരും അവരുടെ ജീവിതത്തിലെ ശബ്ദരഹിതമായ ഭാഗങ്ങളാണ്. എങ്കിലും ഈ 21 ദിവസത്തിനകം ഈ നക്ഷത്രക്കാർക്ക് വലിയൊരു ജീവിത മാറ്റം കാത്തിരിക്കുന്നു. സന്തോഷം, സാമ്പത്തിക ആശ്വാസം, ആത്മവിശ്വാസം, ഉയർന്ന ജീവിതദിശ ഇവയെല്ലാം ഈശ്വര കൃപയോടെ നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ ജോലി, കുടുംബം, ബന്ധങ്ങൾ എല്ലാം ഈശ്വര അനുഗ്രഹം പതിയുന്ന ഒരു വാതിലാണ് തുറക്കുന്നത്. ജോലിയിൽ ഉയർച്ച, അകൽച്ചകൾക്ക് പരിഹാരം, മനസ്സിനെ ശാന്തമാക്കുന്ന വാർത്തകൾ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എത്താൻ പോകുന്നു. ഇനി അടുത്ത 3 ഭാഗ്യനക്ഷത്രക്കാർ അത്തം, അവിട്ടം, ചിത്തിര. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ എത്തി. ഒരുപാട് പേർ നിങ്ങളുടെ വിശ്വാസം ചതിച്ചിട്ടുണ്ടാകും. പക്ഷേ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സ്പഷ്ടമായി തിരിച്ചറിയും. നിങ്ങൾക്ക് ദുഃഖം നൽകിയവരെ മനസ്സിലാക്കാനും അവർക്ക് മാപ്പ് ചെയ്യാനും തനിമയിൽ നിന്ന് കരുത്തിലേക്ക് മാറാനും ദൈവം ശക്തി നൽകും. ശത്രുക്കളുടെ തട്ടിപ്പുകളിൽ നിന്നും രക്ഷ, ആന്തരിക ഉണർവ്, നിശ്ചയദാർഢ്യത്തിൽ നിന്നുയർച്ച ഇത് നിങ്ങൾക്കായി കാത്തിരിക്കുന്നതാണ്. ഈ ശുദ്ധിയിലൂടെയാണ് ഭാഗ്യത്തിൻ്റെ വാതായനം തുറക്കുന്നത്. നിങ്ങൾക്കുള്ളത് ജീവിതത്തിലെ പുതിയൊരു തുടക്കമാണ്.
ഇതാ അവസാനത്തെ 3 നക്ഷത്രക്കാർ: തൃക്കേട്ട, പുണർത്തം, ഉത്തരിട്ടാതി. നിങ്ങളുടെ ഉള്ളിൽ ഒരു കൊതിച്ച വിളക്കമുണ്ട്. നിങ്ങൾക്കും സംശയങ്ങളുണ്ടാകും, എനിക്ക് ഭാഗ്യമുണ്ടാകുമോ എന്നുള്ളത്. പക്ഷേ ദൈവം അതിനായിട്ടാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആരോഗ്യപരമായ ആശ്വാസം, സാമ്പത്തികമായി പുതിയ അവസരങ്ങൾ, കുടുംബത്തിൽ സന്തോഷം, ദീർഘകാലത്തെ കാത്തിരിപ്പിന് ഉത്തരങ്ങൾ, ഇവയെല്ലാം നിങ്ങൾക്കായി വരാനിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഗവൺമെന്റ് ജോലി, പ്രായോഗിക പരീക്ഷകൾ, വാഹനം, വീട്, ഇതിലൊന്നെങ്കിലും ആഗ്രഹിക്കുന്നവർക്ക് ഇത് നിത്യജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആകും. ഇവയാണ് ആ ഭാഗ്യനക്ഷത്രക്കാർ: കാർത്തിക, രോഹിണി, മകയിരം, അത്തം, അവിട്ടം, ചിത്തിര, തൃക്കേട്ട, പുണർത്തം, ഉത്തരിട്ടാതി. ഈശ്വരൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കാൻ കാത്തിരിക്കുകയാണ്. നാം വേണ്ടത് വിശ്വാസം, ധൈര്യം, ആത്മവിശ്വാസം. ഈശ്വരന് സംശയമില്ലാതെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതം മാറ്റപ്പെടും. നിങ്ങളെ വേദനിപ്പിച്ച ഓരോ നിമിഷത്തിനും വേണ്ടി ദൈവം ഇരട്ടി സന്തോഷം നൽകിയേക്കാം. ഈ ദൈവിക സന്ദേശം ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കാനും മറക്കരുത്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയും സംതൃപ്തിയും നിറയ്ക്കട്ടെ. നന്ദി.